ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, ഇപ്പം മഴക്കാലമാണല്ലോ. അപ്പോൾ മഴക്കാലമായാൽ തന്നെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വയറുവേദന വയറിളക്കമൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അതിന് അതിനൊരു മുൻകരുതലായിട്ട് നമുക്കൊന്ന് മുക്കിടി ഉണ്ടാക്കിയെടുത്താലോ. മുക്കിടി അഥവാ മോര് കാച്ചിയത് കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം കേട്ടോ. അതിന് മുന്നേ എന്ന് പറയട്ടെ, എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കൊന്ന് മോര് കാച്ചിന് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ മക്കൾക്കൊന്ന് മോര് കാച്ചിത് കൊടുക്കാൻ വിചാരിച്ചിട്ട്, മഴക്കാലമൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കിത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, ചുക്ക്, അതുപോലെ തന്നെ ജീരകം, പെരുംജീരകം, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ നല്ല ചൂടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് അവർക്ക് ഈ മഴക്കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വയറുവേദന അങ്ങനെ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. വയറിന് നല്ല സുഖം കിട്ടും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അവർ എണീറ്റ് വരുമ്പോൾ വെറും വയറ്റിൽ കൊടുക്കാനാണ് കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് അവർ സാധാരണ ചൂടുവെള്ളം കുടിക്കാറില്ല. അപ്പോൾ അതിന് പകരം ഇന്ന് മോര് കാച്ചിതൊന്ന് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പനിക്കൂർക്കയും പുളിയാറിലൊക്കെ ഒന്ന് പൊട്ടിയാട്ടോ പോയിട്ട്. നമ്മൾ പനിക്കൂർക്ക കേട്ടോ നിൽക്കുന്നത്, നന്നായിട്ടുള്ള വലിയ ഇലയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നൊരു അഞ്ചാറ് ഇല പൊട്ടിക്കാം കേട്ടോ. പനിക്കൂർക്ക വേണം, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല വേണം, പിന്നെ പുളിയാറിൻ്റെ ഇല. പുളിയാറിൻ്റെ ഇല ഇവിടെ കുറേ ഉണ്ടായിരുന്നു, ഇതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇനി നല്ലതുണ്ടോ നോക്കി നോക്കട്ടെ കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കണ്ടോ, ഇതൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ദേഹത്തിന് നല്ലതാണ് കേട്ടോ. വയറിൽ പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ കമ്മിയായി കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മഴക്കാലമല്ല, അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മോര് കാച്ചി കൊടുക്കുകയാണെങ്കിൽ അത് അവർക്ക് നല്ലതാണ് കേട്ടോ. ഇനിയാണ് കുട്ടികൾക്ക് നമ്മൾ പേടിക്കേണ്ട സമയമല്ലേ. മഴക്കാലമായി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുക, വയ്യായ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വരില്ലേ. അപ്പോൾ നമ്മളിതാ പുളിയാറിൻ്റെ ഇല പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മഞ്ഞളിൻ്റെ കഷ്ണം വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കട്ടെ. ഞാൻ പച്ച മഞ്ഞൾ അരക്കാച്ചിട്ടാണ് കേട്ടോ. കേട്ടോ അതിന്നൊരു ചെറിയൊരു കഷ്ണം നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഒന്ന് മോര് കാച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിൻ്റെയും കൂടി എടുത്തിട്ട് കേട്ടോ. അതും കൂടി നമ്മൾ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അമ്മിക്കല്ലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ അരച്ചെടുക്കാൻ പോവുകയാണേ. ഇതൊന്ന് അരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇലയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. അതാ വെള്ളത്തോടായിട്ട് അരച്ചെടുത്തത്. ആ അരച്ചെടുത്തതിലേക്ക് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊന്ന് മോര് ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ടിയുള്ള ഒരു തൈരാട്ടോ ഒഴിച്ചെടുക്കണത്. പിന്നെ നമുക്ക് ഈ തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായി കുടിക്കുന്നതാട്ടോ നല്ലത്. ടൈറ്റായിട്ട് കുടിക്കുമ്പോൾ ഒരു കുട്ടികൾക്കാണെങ്കിൽ കുടിക്കാൻ ഒരു മടി ഉണ്ടാവും കേട്ടോ. വെള്ളത്തോടെ ആണെങ്കിൽ അത് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഉപ്പൊന്നും ചേർക്കണില്ല കേട്ടോ. അതിൽ ഉപ്പ് ചേർക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സത്ത് മൊത്തം പോകുന്നാട്ടോ പറയുക. ഉപ്പ് ചേർത്തിട്ടാണെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ചേർക്കാതെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല, എല്ലാം മരുന്നല്ലേ, അപ്പോൾ ഒക്കെ നമുക്ക് പച്ച കഴിക്കാൻ പറ്റുന്നതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അധികം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കൊക്കെ ഇത് പ്രധാനമാണ് കേട്ടോ. ഇത് നമുക്ക് രാവിലെ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ചായക്ക് പകരം ഇതൊന്ന് കുടിച്ചാൽ മതി കേട്ടോ. വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതുമാത്രമല്ല വയറുവേദന ഒന്നും അധികം വരില്ല കേട്ടോ. പിന്നെ ഇത് നമുക്കൊന്ന് മക്കൾക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ, അവരെ എക്സ്പ്രഷനൊന്ന് കാണാം കേട്ടോ. വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ, എന്നാലും ഞാൻ കൊടുത്തത് കുടിക്കും കേട്ടോ.
എങ്ങനെയുണ്ട് അണ്ണാ?
രാവിലെ നേരം മൊത്തം കുടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോളും അത് കുടിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് അവർക്കത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് കുടിച്ച് തീർക്കും കേട്ടോ. അവരങ്ങനെ മടി കാണിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, കുടിച്ച് തീർത്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.